Sheeja Nediyakkal YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ കമ്പോള നിലവാരം 21/03/2025 വെള്ളിയാഴ്ച. കമ്പോള നിലവാരം എല്ലാ ദിവസവും രാവിലെ 10 മണിക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. റബ്ബർ വില കോട്ടയം RSS 4 200, RSS 5 196 രൂപ, ISNR 20 183 രൂപ, ലാറ്റക്സ് 60% 136 രൂപ 30 പൈസ. ലാറ്റക്സ് വ്യാപാരി വില 176 രൂപ. 25% DRC 8800 രൂപ. 30% DRC 10,560 രൂപ. 35% DRC 12,320 രൂപ. അന്താരാഷ്ട്ര വില ബാങ്കോക്ക് RSS 1 210 രൂപ, RSS 2 208 രൂപ, RSS 3 207 രൂപ, RSS 4 206 രൂപ, RSS 5 205 രൂപ. വ്യാപാരി വില കോട്ടയം RSS 4 192 രൂപ, RSS 5 188 രൂപ, ISS 177 രൂപ. ഒട്ടുപാൽ 70% DRC 119 രൂപ മുതൽ 130 രൂപ വരെ. തേങ്ങ 60 രൂപ. കശുവണ്ടി 145 രൂപ. കൊക്കോ 460 രൂപ. വെളിച്ചെണ്ണ തയ്യാർ 245 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് 250 രൂപ. കൊപ്ര എടുത്തപടി 162 രൂപ 50 പൈസ. പിണ്ണാക്ക് എസ്പെല്ല 37 രൂപ. കുരുമുളക് അൺഗാർബിൾ 688 രൂപ. കുരുമുളക് പുതിയത് 678 രൂപ. കുരുമുളക് ഗാർബിൾ 708 രൂപ. ചുക്ക് ബെസ്റ്റ് 250 രൂപ. മഞ്ഞൾ സേലം 155 രൂപ. അടയ്ക്ക പുതിയത് 220 രൂപ. അടയ്ക്ക പഴയത് 300 രൂപ. കാഞ്ഞിരക്കുരു 1850 രൂപ. ജാതിക്ക തൊണ്ടൻ 220 രൂപ മുതൽ 250 രൂപ വരെ. തൊണ്ടില്ലാതെ 580 രൂപ മുതൽ 620 രൂപ വരെ. ജാതിപത്രി ചുവപ്പ് 1100.
ചുവപ്പ് സെക്കൻഡ് 400. മഞ്ഞ 1250. ഫ്ലവർ ചുമപ്പ് 1800 രൂപ മുതൽ 1900 രൂപ വരെ. ഫ്ലവർ മഞ്ഞ 1900 രൂപ. ഗ്രാമ്പു 815 രൂപ. നാടൻ 910 രൂപ. കാപ്പിപ്പരിപ്പ് കിൻഡൽ 46,000 രൂപ. ഉണ്ടച്ചാക്ക് 54 കിലോ 14,000 രൂപ. ഏല ഉണക്ക 2700 രൂപ മുതൽ 3200 രൂപ വരെ. വീഡിയോ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യണം. കമ്പോള നിലവാരം ഇനി നാളെ രാവിലെ.